ഇവിടെ ഒരു കൂട്ടം മാനുകളുണ്ട് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടോ ആ ചെടികളുടെ ഇടയിൽ? ഒരുപാട് ദൂരെ ആയിട്ടാ. നമ്മുടെ സംസ്ഥാനത്തിന് ഒരുപാട് വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ഈ ചന്ദനക്കാടുകൾ. അതുപോലെ മറയൂരിലെ ചന്ദനമാണ് ഏറ്റവും വില കൂടിയത്. അങ്ങനെയാണ് ഇവിടുത്തെ ഗൈഡുമാർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇന്നത്തെ ദിവസം തന്നെയാവാനേ, ഇതിൽ കൂടുതലെന്ത് വേണം.
കൊട്ട കണ്ടാ സങ്കടാവല്ലേ അവനെ, ഫാമ് കണ്ടാലേ സങ്കടാവും.
കാട്ടുപോത്ത് മേഞ്ഞ് നിൽക്കുന്നുണ്ടോ?
അത് കാട്ട് ഇതുണ്ട്, ഫീമെയിലാണ്, മെയിൽ
ആ, ഫീമെയിലാ അത്രേ. ഇതല്ല, വേറൊരു കൂട്ടം അപ്പുറത്ത് നിൽപ്പുണ്ട്. ഞങ്ങൾ വെയിറ്റ് ചെയ്യുക അത് വരാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂടെ ഒരു കുഞ്ഞും കൂടെ ഉണ്ട്. ഹെവിയാ കണ്ടോ അവൻ. അവനല്ല, അവളെന്നാ പറഞ്ഞത്. ശരിക്കും നമ്മൾ കാട്ടുപോത്തെന്ന് പറയുന്നെങ്കിലും ഇന്ത്യൻ കാടുകളിൽ കാട്ടുപോത്തില്ല അത്രേ. ഗൗറാണ്, Gaur.
ഉണ്ട് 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 ആസാമിൽ കേട്ടോ.
ആ, പക്ഷേ ആസാമിലുണ്ടെന്നും പറയുന്നത് എനിക്ക് അറിയില്ല. പക്ഷേ കൂടുതൽ ആൾക്കാരും പറയുന്നത് ഇത് ഗൗറാണെന്നാണ്. Gaur, Indian gaur.
കാട്ടുകാള.
അതെ, കാട്ടുകാള. അപ്പം നമ്മൾ എളുപ്പത്തിന് ഇത് കാട്ടുപോത്തെന്ന് പറയും. ഇവ നല്ല ഹെവി സൈസാണ് കേട്ടോ. ഓ, എന്താ ഒരു ഫീൽ.
ഇതാണ് 2 വയസ്സായിരുന്നു, 2 year or 3 year. ஆனால் வரும்போது நம்ம பாடி பில்டர் மாதிரி வாங்கிட்டு நான் இது 5 வருஷம் அப்படி
കാല് തെന്നിയോ കേട്ടോ, കാല് തെന്നിയോ?
പണ്ട് ഇതൊക്കെ സൈസ് കൂടുതലാ.
ആ, അത്
അതല്ല, ഇത് സൈസ് ആയിട്ടില്ല. ഇതൊക്കെ ആകെ ഒരു വയസ്സിന്റെ ഉള്ള സാധനമല്ലേ ഇവർക്ക് തന്നെ.
അല്ല, അങ്ങോട്ട് വലുത് വലുത് സൈസ് ഇല്ലല്ലോ. ഈ സൗണ്ട് അവർക്ക് അറിയില്ലല്ലോ. നാടൻ നോക്കും.
അത് നോക്കും, നല്ല ഫോട്ടോ വരും.
അത് ക്രോസ് ചെയ്യാൻ സാധ്യത അവിടെ നിൽക്കാം.
അല്ല, ഇവനെ എടുക്കേണ്ട ശരിക്കും. ഇവൻ ക്രോസ് ചെയ്ത് വരും. കൂട്ടത്തിൽ ഇവനാണ് രാജാവ്, അളിയൻ.
രാജാവ്.
ആയിട്ടില്ല, ഇനി ആവണ്ടേ.
ഞാൻ വരുന്നു. ആ കണ്ട്.
ഒരു നല്ല പ്രൈം എവിടെ കിട്ടുക?
ആ.
ഉള്ളു കയറണേ. ഈ നാട്ടുകാർ വരെ നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്യില്ല. ഉള്ള കാര്യം ഞാൻ പറയാം. അവരവരെ ആ ചന്ദനത്തിന്മ പിടിച്ചാൽ വെട്ടീനെ പറയുള്ളൂ. എന്നിട്ട് അവര് വെട്ടിക്കൊണ്ടുപോയി.